Hello my guys, welcome back to my YouTube channel. അപ്പോൾ ഗൈസ്, നമ്മൾ ഓപ്പൺ കിച്ചൺ എന്നുള്ള ഒരു വ്യൂ ആണിത് പുറത്തേക്കുള്ളത്. ഈ ഒരു വീഡിയോ ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മളെ കലാത്തിയ പ്ലാന്റ് ഒരുപാട് വളർന്ന് വലുതായ ടൈമിൽ എടുത്തൊരു വീഡിയോ ഉണ്ട്. അപ്പോൾ ഇതിന്ന് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇതിൻ്റെ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് വീടിൻ്റെ അകത്തുനിന്ന് കാണുമ്പോഴുള്ള വ്യൂ അല്ല പുറത്തുനിന്ന് കണ്ടില്ലേ, കാട് പിടിച്ച മാതിരി ആകെ ബോറായി കിടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് കട്ട് ചെയ്ത് കളയാമെന്നുള്ള ഒരു പ്ലാനിലായിരുന്നു. അപ്പോൾ ഇത് നമ്മൾ കട്ട് ചെയ്ത് കളയണത് അതിൻ്റെ തണ്ടാണ്, അല്ലാതെ അതിൻ്റെ അടിഭാഗമല്ല കേട്ടോ. ഈ ഇല മാത്രമേ കട്ട് ചെയ്ത് കളയണുള്ളൂ. അതും മുകൾക്ക് വന്ന ഇലകൾ മാത്രമേ കട്ട് ചെയ്ത് കളയണുള്ളൂ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഏറ്റവും പെട്ടെന്ന് കാട് പോലെ വളർന്നൊരു ചെടി ഉണ്ടെങ്കിൽ അത് ഈ ചെടിയായിരിക്കും. കാരണം ഞങ്ങൾ ഇതുമെന്ന് ഒരുപാട് തൈ ഉണ്ടാക്കി, 9 തൈ വാങ്ങിയിട്ട് ഞങ്ങൾ അതുമെന്ന് ഒരു 10ഓ 20ൻ്റെയോ അധികം മുകളിൽ തൈ ഉണ്ടാക്കിയിട്ടുണ്ടാവും. ഇഷ്ടം പോലെ തൈ കിട്ടണൊരു ചെടിയാണ് കേട്ടോ ഇത്. ഇത് ഞങ്ങൾ ഇത്രയും കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരാഴ്ച രണ്ടാഴ്ചൻ്റെ ഉള്ളിൽ വീണ്ടും അത് വളരലൊടത്തി. ഇപ്പോൾ വീണ്ടും അത് ജനൽ ഫുള്ള് ഫില്ലായി നിൽക്കുകയാണ്. അപ്പോൾ ഈ ഒരു ചെടി അവിടെ വേണോ വേണ്ടേന്നുള്ളത് ഇങ്ങനെ ഒരു കൺഫ്യൂഷനിൽ നിൽക്കുകയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ അടുത്ത പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെങ്ങനെ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ ഒരു കലാത്തിയുടെ അടിയിൽ കുട്ടികൾ വരുമ്പോൾ അതിൻ്റെ തൈകൾ വരുമ്പോൾ അതിനെ പറിച്ച് ഞങ്ങൾ മാറ്റി നടുകയാണ് ചെയ്യൽ. ഇനി ഞങ്ങളെ പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ കുഞ്ഞി കുഞ്ഞി തൈകൾ അവിടെ നിർത്തിയിട്ട് വലിയ നമ്മളെ തണ്ട് കാര്യങ്ങളൊക്കെ മുറിച്ച് അവിടെ നിന്ന് മാറ്റുക എന്നുള്ളതാണ്. അപ്പോൾ എങ്ങനെ വരും നോക്കാൻ. കാരണം നമ്മളെ വിൻഡോ അവിടെ കാണാത്ത രീതിയിൽ കാട് പോലെ വളരുകയാണ്. നമ്മളെപ്പോഴും എപ്പോഴും ശ്രദ്ധിച്ചോളണമെന്നില്ല, വെട്ടി കൊടുക്കുമ്പോൾ അതങ്ങനെ കുഴപ്പമില്ല. പക്ഷേ നമ്മളങ്ങനെ വെട്ടുമ്പോൾ അതിന് ഭംഗിയും പോവുകയാണ് കേട്ടോ. അതിൻ്റെ ഇലയാണ് അതിൻ്റെ ഏറ്റവും വലിയ ഭംഗി. അത് ഫുള്ള് വെട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് തയ്യല്ലേ. അപ്പോൾ ഇനി അടുത്ത പ്ലാന് ഈ തയ്യകൾ നമ്മൾ മുറിച്ചാതെ അവിടെ തന്നെ വെക്കുക, എന്നിട്ട് എങ്ങനെ ഉണ്ടാവും നോക്കാനാണ് കേട്ടോ. എന്നിട്ടും വലിയ മെന വരുന്നില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ അവിടെ നമ്മൾ വേറൊരു പ്ലാന്റ് വെക്കും. എന്നിട്ട് ഇത് പൂർണ്ണമായിട്ടും അവിടുന്ന് ഒഴിവാക്കണം എന്നുള്ളൊരു പ്ലാനിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഈ ഒരു ഭാഗത്ത് കലാത്തി അല്ലാതെ വേറെ എന്തെങ്കിലും പ്ലാന്റ് വെക്കാൻ പറ്റിയതുണ്ടോ അല്ലേന്നൊന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് അറിയണ ഏതെങ്കിലും പ്ലാന്റ് അവിടെ വെക്കാൻ പറ്റിയതുണ്ടോ അല്ലേന്ന്. ഒന്നുകൂടി തിക്കായിട്ട് വളരുന്ന ഏതെങ്കിലും പ്ലാന്റ് ആയിരിക്കും ഒന്നും കൂടി ഭംഗി. ഇതിൻ്റെ തണ്ട് മാത്രമേ ഉള്ളൂ അവിടെ കാണുന്നത്, ബാക്കി ഇലകളൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞതുകൊണ്ട് അതിൻ്റെ ആ ഒരു ടോട്ടൽ ലുക്ക് തന്നെ അങ്ങോട്ട് മാറിട്ടോ. പക്ഷെ അത് പിന്നെ വെട്ടലൊക്കെ കഴിഞ്ഞ് അങ്ങനെ അവിടെ ഇട്ട് പോയി. പിന്നെ ബാക്കി അത് എടുക്കലും ക്ലീനിങ്ങൊക്കെ ഞാനാണ്. പക്ഷെ അത് എടുത്ത് കഴിഞ്ഞപ്പോൾ ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടായിരുന്നു കണ്ടില്ലേ. ഇത് പിടിച്ചപ്പോൾ ഒരു ബൊക്കെ പിടിച്ച് വരുന്ന മാതിരി ഒരു ഫീലായിരുന്നു. അത് കാണാനും കറക്റ്റ് ഒരു ബൊക്കെ പോലെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളിതിൽ പറഞ്ഞ ഒരു സദ്യയൊക്കെ വിളമ്പാൻ അത്രയും വലിപ്പത്തിലുള്ള ഇലകളാണ്. പിന്നെ അടുത്ത ചെടി ഇതാണ് കേട്ടോ. ഇതിൻ്റെ പേര് എനിക്കറിയില്ല കറക്റ്റ്. ഇതിനും കുറച്ചങ്ങോട്ട് കഴിഞ്ഞാൽ ഒരു തണ്ട് വരും. ആ തണ്ടിൻ്റെ തലപ്പിൽ നല്ല രസമുള്ളൊരു പൂവും വരും കേട്ടോ. കാണാൻ അടിപൊളിയാണ് പൂവ്, വൈറ്റ് പൂവാക്കാരം. പക്ഷേ അത് ആ തണ്ട് വളർന്നു കഴിഞ്ഞാൽ ആ ഇലക്ക് വലിയൊരു ഭംഗി ഉണ്ടാവില്ല, ആ ഇലയുടെ ഭംഗിയൊക്കെയാണ് പോവും. അപ്പോൾ പക്ഷേ പെട്ടെന്ന് പെട്ടെന്ന് ആ തണ്ടൊക്കെ എടുത്ത് കളയും. ആ പൂവ് നിൽക്കണ കാണുമ്പോൾ നമുക്ക് കളയാൻ തോന്നൂല. ഈ ചെടികളൊക്കെ നോക്കാൻ ഇറങ്ങുന്ന ടൈം എന്ന് പറയുന്നത് രാവിലെയാണ് കേട്ടോ. രാവിലെ നീച്ച് കഴിഞ്ഞാൽ ഞാൻ മുറ്റടിച്ചാൻ ഇറങ്ങുകയാണെങ്കിലും അല്ലെങ്കിലും ആൾ ആ ഒരു ടൈമിൽ ഇറങ്ങും, ചെടികൾക്ക് വെള്ളം നനക്കലും ചെടികളെ നോക്കലും ഇതൊക്കെ ആയിരിക്കും പണി. ഇത് മിറാക്കൽ ഫ്രൂട്ടാണ് കേട്ടോ അവിടെ ഞാൻ നേരത്തെ കാണിച്ചത്. പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മളെ പെരയിൽ എത്ര ചെടി ഉണ്ടായിട്ടും കാര്യമില്ല, നമ്മളെ മുറ്റം ശരിയല്ലെങ്കിൽ ആ ചെടികളൊന്നും ഒരു രസം ഉണ്ടാവില്ല. ചെടികൾ ഭംഗി വേണമെങ്കിൽ മുറ്റം ക്ലീൻ വേണം. കലാത്തിയുടെ വേസ്റ്റ് ഇപ്പം താഴത്ത് നമ്മൾ തൊടുക്ക് കൊണ്ടുപോവാണ് കേട്ടോ. അവിടെ വാഴയുടെയോ കവുങ്ങിന്റെയൊക്കെ ചോട്ടിലിടാന്ന് പറഞ്ഞിട്ട് അത് കഴിഞ്ഞ് ഞങ്ങൾ കയറി നേരെ ചായ കുടിക്കാൻ വേണ്ടിയിട്ടിരുന്നു. ഇന്ന് ദോശയുണ്ട്. ദോശയൊക്കെ കാണുമ്പോൾ തന്നെ ഒരു എന്തോ ഒരു ഫീലാണ്. കാരണം ഇപ്പം അങ്ങനെ ദോശ ഉണ്ടാക്കുമ്പോൾ ശരിയാവലുണ്ട്. അതൊക്കെ നല്ല തേങ്ങ അരച്ച മീൻകറി ഉണ്ടായിരുന്നു. എൻ്റെ റെസിപ്പി തന്നെയാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഈ ഒരു മീൻകറി. ഞാൻ സാധാ വെക്കണ മീൻകറിനേക്കാട്ടിലും അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ഈ റെസിപ്പി എനിക്ക് പറഞ്ഞു തന്നത് എൻ്റെ കസിനാണ് കേട്ടോ. ആൾ ദുബായിലാണ്. അപ്പോൾ ഓനാണ് എനിക്ക് ആ റെസിപ്പി പറഞ്ഞു തന്നത്. ഞങ്ങൾ വീഡിയോ കോൾ ചെയ്ത് വിളിച്ചിരിക്കുന്ന ടൈമിൽ എന്തോ മീൻകറിയുടെ കാര്യം എന്തോ പറഞ്ഞു. മീൻകറി ഞാനാ വെച്ചേ എവിടെയെന്നോ അങ്ങനെ എന്തോ ഓൻ പറഞ്ഞു. അതിൽ ആ റെസിപ്പി വേണമെന്ന് പറഞ്ഞപ്പോൾ ആൾ എനിക്ക് ആ റെസിപ്പി വോയിസ് ആയിട്ട് അയച്ചു തന്നതാണ്. ഞാനത് അതുപോലെ ഉണ്ടാക്കി നോക്കിട്ടോ. നമുക്ക് എളുപ്പമാണ്, നമ്മൾ സാധാ മീൻകറി വെക്കണതിനെക്കാട്ടിലും എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനും പറ്റും, നല്ല ടേസ്റ്റുമാണ്. അയില വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയത്, പച്ച തേങ്ങ അരച്ചിട്ടുമാണ്. അങ്ങനെ ഞാനതൊക്കെ ഇരുന്ന് തിന്നു. പക്ഷെ അതിൻ്റെ ഫുഡ് കഴിക്കൽ ആദ്യം കഴിഞ്ഞിക്കണു. അതാണ് അപ്പുറത്തിരുന്ന് എന്നോട് എന്തൊക്കെയോ ചോദിച്ചും പറയക്കണം. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മളെ ചാനലിൽ ഉടനെ ഞാനൊരു ഗിവ് അവേ വീഡിയോ ഇടുന്നതാണ് കേട്ടോ. ഒന്ന് രണ്ട് കമൻറ്റ് കണ്ടു ഗിവ് അവേ ഇടുമോ എന്നുള്ളത്. അപ്പോൾ നമ്മൾ 10K ആവട്ടെ വിചാരിച്ച് നിന്നതായിരുന്നു. ഇനി എന്തായാലും ഉടനെ ഇടാട്ടോ.